ഇന്ന് നമുക്കൊരു നാടൻ വിഭവമായാലോ? നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്കതിനുള്ള സാധനങ്ങളെടുക്കാം. അതിനായിട്ടൊരു മാങ്ങ, കുറച്ച് പയറ്, പിന്നെ ഒരു പാവയ്ക്ക. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, പാവയ്ക്ക പലർക്കും അധികം ഇഷ്ടപ്പെടാത്തൊരു വിഭവമാണ്. പക്ഷെ അതിനെ നമുക്ക് വേറൊരു രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യാം. അതിനായിട്ട് മാങ്ങയും പയറും പാവയ്ക്കും കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു അരമുറി തേങ്ങ, കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് പച്ചമുളക്, പിന്നെ കറിവേപ്പില, അത് എല്ലാം എടുത്തു വയ്ക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഈ പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം നമ്മൾ എടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, അതിന് പാകത്തിന് ഉപ്പ്, അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ആ ടൈമിൽ നമുക്ക് ഇതിനാവശ്യമായുള്ള അരപ്പിനായിട്ട് തേങ്ങ, കുഞ്ഞുള്ളി, പച്ചമുളക്, ജീരകം അതെല്ലാം കൂടി ചേർത്ത് നന്നായി അരയ്ക്കുക. ആ അരപ്പ് നമ്മുടെ വേവിച്ച് വെച്ച പച്ചക്കറിയുടെ ഒപ്പം ചേർന്ന് നന്നായി മിക്സ് ചെയ്യുക. അതിന്റെ ഒപ്പം നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് 2 മിനിറ്റും കൂടെ മൂടി വെച്ച് വയ്ക്കുക. അങ്ങനെ നമ്മുടെ മാങ്ങ പാവയ്ക്ക അവിയൽ റെഡി. അതിനുശേഷം നമുക്ക് കിളിമീൻ വാങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് നമ്മൾ ഉച്ചയൂണിന് സമയമായി. അപ്പോൾ നമുക്ക് ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ. അതിനായിട്ട് കുറച്ച് നല്ല കുത്തരി ചോറും പച്ചമാങ്ങ പാവയ്ക്ക അവിയലും നല്ല കിളിമീൻ ഫ്രൈയും, നല്ല ഫ്രൈ ആയിട്ടുള്ള കിളിമീൻ കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ വറുത്തരച്ച കടലക്കറി, പിന്നെ നമ്മുടെ ഫേവറേറ്റ്, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും, എന്റെ അതിനേക്കാളധികം ഫേവറേറ്റാണ് നെല്ലിക്ക.